ഇനി നമ്മൾ കുറച്ചും കൂടി നോക്കി ഏഹ് അടുത്തൊരു ടോപ്പിക്കിൽ നോക്കിക്കഴിഞ്ഞാൽ Quantum Tunneling എപ്പോഴും ഒരു ക്യൂരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഏഹ് ഏഹ് അതായത് ഒരു ബോളിൽ ഒരു ബൗളിൽ ഒരു പാർട്ട് ഒരു ബോൾ ഇട്ട് വിചാരിക്കുക. ആ ബോളിന് ആ ഒരു നമുക്ക് അത്ര- ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, ആ ബോളിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു പൊട്ടൻഷ്യൽ. ആ പൊട്ടൻഷ്യൽ കൂടുതൽ നമ്മൾ എനർജി കൊടുത്താൽ മാത്രമേ ആ ബോൾ ആ ബൗളിൽ നിന്ന് പുറത്തേക്ക് പോകുള്ളൂ. പക്ഷേ ക്വാണ്ടം മെക്കാനിക്സ് അനുസരിച്ച് ഈ ഈ ഒരു എനർജി ഇല്ലെങ്കിൽ പോലും ഒരു ബാരിയറിന് ക്രോസ് ചെയ്യാൻ ഏഹ് ആ പാർട്ടിക്കിളിന് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഭയങ്കര നോൺസെൻസ് ആയിട്ട് തോന്നാം. പക്ഷെ അതെങ്ങനെയാണ് പോസിബിൾ ആവുന്നത് ക്വാണ്ടം മെക്കാനിക്സിൽ?
അത് പോസിബിൾ അല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ബേസിക്കലി വേവ് നേച്ചറാണെന്ന് പറയാം. കുറച്ച് ഇതായിട്ട് പറയുകയാണെങ്കിൽ അതൊക്കെ മാത്തമാറ്റിക്സ് ഭാഷ നോക്കുമ്പോൾ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ വഴി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതുവഴി കിട്ടുന്നൊരു റിസൾട്ടാണ്. അപ്പോൾ അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ഒരു പൊട്ടൻഷ്യൽ വിചാരിക്കുക, ഇങ്ങനെ ഒരു വന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയ അപ്ഹില്ലായിട്ട് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഒരു പൊട്ടൻഷ്യലാണ്. ഇവിടുന്ന് ഒരു പാർട്ടിക്കിളിനെ നമുക്ക് ഇങ്ങോട്ട് അയക്കാൻ നോക്കുകയാണ്. അപ്പോൾ ക്ലാസിക്കൽ മെക്കാനിക്സ് അനുസരിച്ചിട്ടാണെങ്കിൽ നമ്മൾ നല്ലൊരു കൈനറ്റിക് എനർജി കൊടുത്താൽ തന്നെ ഇത് കയറുമ്പോൾ അതിന് എനർജി കുറഞ്ഞ് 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 വരും. അതിന് കൈ കൈനറ്റിക് എനർജി കുറവാണെങ്കിൽ ഇവിടം വരെ കുറച്ച് ദൂരം പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഉരുണ്ട് പോരും. ഈ ഹൈറ്റിനേക്കാളും കൂടുതൽ അതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ എനർജി കൊടുത്താൽ മാത്രമേ ഇത് ഇപ്പുറത്തേക്ക് പോവുകയുള്ളൂ, അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അതുകൊണ്ട് ക്ലാസിക്കലായിട്ട് ഇത് അങ്ങോട്ട് പോകാനുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി എത്രയാണോ അതിനേക്കാളും കൂടുതൽ ടോട്ടൽ എനർജി ഉണ്ടാവണം. അപ്പോഴാണ് കൈനറ്റിക് എനർജി കുറഞ്ഞു കുറഞ്ഞു വന്നാലും ഏറ്റവും മുകളിലുള്ള പോയിന്റിൽ എത്തുമ്പോഴും കുറച്ചെങ്കിലും അതിന് കൈനറ്റിക് എനർജി ബാക്കിയുണ്ടാവും. അതേസമയം ക്വാണ്ടം മെക്കാനിക്സിൽ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സാധാരണ ക്വാണ്ടം മെക്കാനിക്സ് പുസ്തകങ്ങളിൽ സോൾവ് ചെയ്യുന്നത് ഈ രീതിയിൽ പൊട്ടൻഷ്യലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് സിമ്പിൾ മോഡൽ എടുക്കും. അതായത് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒരു റെക്റ്റാങ്കുലർ ആയിട്ടുള്ളൊരു പൊട്ടൻഷ്യൽ ബാരിയർ ഉണ്ടാക്കും.
ഒരു ബോൾ പോലെ.
എന്നിട്ട് ഇവിടുന്ന് ഒരു പാർട്ടിക്കിൾ, അപ്പോൾ ഒരു വേവായിട്ട് ഇങ്ങനെ എടുക്കും ഇങ്ങനെ. കാരണം നമ്മൾ വിചാരിക്കും ഒരുപാട് അകലെ നിന്ന് വരുന്നൊരു പാർട്ടിക്കിളാണ്. അപ്പോൾ ഡി ബ്രോഗ്ലിയുടെ ഹൈപ്പോത്തസിസ് അനുസരിച്ചിട്ട് ഈ പാർട്ടിക്കിൾസിനെല്ലാം ഒരു വേവ് നേച്ചർ ഉണ്ട്. അതിൻ്റെ മൊമെൻറ്റം അനുസരിച്ച് വേവ് നേച്ചർ വേവ് ലെങ്ത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു സർട്ടൺ മൊമെൻറ്റത്തിലാണ് വരണമെന്നുണ്ടെങ്കിൽ ഒരു വേവ് ലെങ്ത് ഉണ്ടാവും. അപ്പോൾ ഇവിടെ അതിൻ്റെ സൊല്യൂഷൻ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ ഈ സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ നമുക്ക് ഇത് റീജിയൺ വൺ, ഇത് റീജിയൺ ടു, ഇത് റീജിയൺ ത്രീ എന്നിങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഇത്തരം വേവ്സ് ആയിരിക്കും പോസിബിൾ ആയുള്ളത്. വേവ് റീജിയൺ ത്രീയിലും ഇതൊക്കെ തന്നെയാണ് പോസിബിൾ ആയുള്ളത്. കാരണം അവിടെയും ഫ്രീ പാർട്ടിക്കിളാണ്, ഇവിടെ പൊട്ടൻഷ്യൽ ഒന്നുമില്ല, അതിങ്ങനെ ഫ്രീ ആയിട്ടൊരു പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ റീജിയണിൽ ഇക്വേഷൻ്റെ രൂപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kinetic energy operator plus potential energy equal to energy എന്ന് കിട്ടും. അപ്പോൾ പൊട്ടൻഷ്യൽ എനർജി ഇവിടെ ഒരു കോൺസ്റ്റൻ്റ് ആണ്, കൈനറ്റിക് എനർജി അതിനേക്കാളും കുറവാണ്. ആ കേസിൽ നമുക്ക് ഇക്വേഷൻ സോൾവ് ചെയ്യാൻ പറ്റും. അത് വരണത് ഇതുപോലെ സൈൻ വേവ് ആയിരിക്കില്ല, എക്സ്പോണൻഷ്യൽ ഫോളോ ചെയ്യണ വേവ്. അപ്പോൾ ചിലപ്പോൾ അവിടെ ചിലപ്പോൾ ഇങ്ങനെ അങ്ങ് വരും. എന്നിട്ട് ഇവിടെ വേണമെങ്കിൽ വീണ്ടും ഇങ്ങനെ വേവായിട്ട് വരാം. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത് ഈ ക്വാണ്ടം മെക്കാനിക്സിൽ വേവ് സാറ്റിസ്ഫൈഡ് ആയ കണ്ടീഷൻസ് ഉണ്ട്. അത് കണ്ടിന്യൂസ് ആയിരിക്കണം, പിന്നെ അത് മാച്ച് ചെയ്യണം ഈ വണ്ണിലും ടൂവിലും ത്രീയിലൊക്കെ. അങ്ങനെ കുറച്ച് കണ്ടീഷൻസൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു സൊല്യൂഷൻ ഉണ്ട്. അങ്ങനെയാണ് ക്വാണ്ടം മെക്കാനിക് കിട്ടുക. അപ്പോൾ ഇത് ഇവിടുന്ന് കടന്നു പോകാനുള്ളൊരു സാധ്യത കിട്ടും. ആദ്യമായിട്ട് ഗാമോ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് ഇത് ആക്ച്വലി കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പോൾ കിട്ടിയ റിസൾട്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ വിഡ്ത്ത് ഒരു ഇത്തിരി കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോബബിലിറ്റിക്ക് ഒരുപാട് വ്യത്യാസം വരും, ഈ ഇങ്ങോട്ട് പോകാനുള്ള സാധ്യതയ്ക്ക് വ്യത്യാസം വരും, ഹൈറ്റ് കൂടുമ്പോൾ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെയാണ് ഈ ടണലിങ്ങിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന ആൽഫ ഡി കെ പോലുള്ള സംഗതികളിൽ ചില കേസുകളിൽ ഹാഫ് ലൈഫ് പീരീഡ് എന്ന് പറയുന്നത് സെക്കൻഡിനേക്കാളും കുറവായിരിക്കും. ചിലപ്പോൾ അത് മില്യൺ അല്ല ബില്യൺ വർഷം അതിനേക്കാളും കൂടുതലായിട്ട് കിട്ടും. അതിന് കാരണം എന്താ വെച്ചാൽ ഈ ചെറിയ വലിയ വേരിയേഷൻ കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ടിൽ വലിയ വലിയ വേരിയേഷൻ വരും.
അതായത് ഈ ആൽഫ ഡിക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ Quantum Tunneling വേണമെന്നാണ് പറയുന്നത്.
അതെ അതെ, അതായത് ഈ ആൽഫ പാർട്ടിക്കിള് അതിൽ ബൗണ്ടാണ് ഒരർത്ഥത്തിൽ.
ഉം.
അപ്പോൾ ഒരു ആൽഫ പാർട്ടിക്കിൾ എളുപ്പത്തിൽ കടന്നു വരാൻ പറ്റില്ല, അതിൻ്റെ എനർജി അതിനുള്ള എനർജി ഇല്ല.
ഉം.
തിരിച്ച് നമ്മൾ ഈ ന്യൂക്ലിയസ് ഒരു ആൽഫ പാർട്ടിക്കിൾ പുറത്തേക്ക് ഇട്ടാലും അതിനകത്തേക്ക് കയറില്ല. അപ്പോൾ ഒരു ബാരിയർ ഉണ്ടെന്നുള്ളത് നമുക്ക് അത് ഉറപ്പാണ്.
ഇതുപോലുള്ള ബാരിയർ.
ഇതുപോലെ ബാരിയർ ഉണ്ട്, പക്ഷേ ഇടയ്ക്കത് ചിലതൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണല്ലോ റേഡിയോ ആക്ടിവിറ്റി നടക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ടണലിംഗ് വഴി പറ്റുള്ളൂ. മാത്രമല്ല ഈ സൺ പോലെയുള്ള സ്റ്റാറുകളിൽ എനർജി ഉണ്ടാവുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ വഴിയാണ്. അപ്പോൾ അതിൽ ചില പ്രോസസ്സിൽ ഈ ബാരിയറിൻ്റെ പ്രശ്നമുണ്ട്. ആ ബാരിയർ ഓവർടേക്ക് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ പ്രോസസ്സിലും ഇതുണ്ട്. അതിൻ്റെ സർട്ടൺ സ്പീഡിൽ നടക്കണതുകൊണ്ടാണ് നമുക്ക് ഇത്ര എനർജി കിട്ടുന്നത്. കുറച്ച് സ്പീഡിൽ കൂടുതലായിരുന്നെങ്കിൽ പണ്ടേ തന്നെ സൂര്യൻ കത്തി തീരുമായിരുന്നു. അതിനും കുറവായിരുന്നെങ്കിൽ ഇതിനേക്കാളും കുറഞ്ഞ റേറ്റിലെ എനർജി ഉണ്ടാവുള്ളൂ, ഇവിടെ ആവശ്യത്തിന് ചൂട് കിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ടൊക്കെ വന്നിരിക്കുന്നത് നമുക്ക് തരത്തിൽ ഭാഗ്യമാണ്.
ഉപകാരം.
അതെ
ഈ ടണലിംഗ് എന്ന് പറയുന്നത് അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു കുന്നിന്റെ മേലെ റോഡ് പണിയുന്ന പോലെ, അല്ല പെട്ടെന്ന് ഈസി ആയിട്ട് പോകുന്ന ഒരു ടണൽ ഉണ്ടാക്കുന്ന പോലെ ഇലക്ട്രോൺ അല്ലെങ്കിൽ ഏതെങ്കിലും സബ് അറ്റോമിക് പാർട്ടിക്കിൾ
അതെ, അതിന് മുകളിലൂടെ കടന്നു പോകാതെ അകത്തൂടെ കയറി പോണ പോലെ തോന്നണോണ്ടാണ് ടണലിംഗ് എന്ന് പറഞ്ഞൊരു ഒരു തമാശയ്ക്കുള്ള പേര് കൊടുത്തത്.
ഒരു വാക്കുണ്ടായി.
ശരിക്കും നടക്കുന്നത് എന്ന് വെച്ചാൽ ഈ ഷ്രോഡിഞ്ചർ ഇക്വേഷനാണ് ഇതിനെ ഡിറ്റർമിൻ ചെയ്യുന്നത്. അതിന് സൊല്യൂഷൻസ് മൂന്ന് സ്ഥലത്തും കണ്ടുപിടിച്ചിട്ട് മാച്ച് ചെയ്തിട്ടൊരു സൊല്യൂഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകാനും സാധിക്കും, അവിടുന്ന് ഇങ്ങോട്ട് വരാനും സാധിക്കുന്നതാണ് ഗണിതത്തിന്റെ ഭാഷയിൽ പറയാൻ പറ്റുക.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കുറച്ച് ടോപ്പിക് ഒന്ന് കവർ ചെയ്തു, ടണലിങ്, അതുപോലെ തന്നെ സൂപ്പർ പൊസിഷൻ, എൻടാങ്കിൾമെന്റ്. ഇപ്പോൾ ഈ ചില വാക്കുകൾ ഇതുപോലെ ടണലിംഗ് എന്ന് പറഞ്ഞ വാക്ക് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് വേറെ എന്തോ ആണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ ഈ സയൻസ് പറയുമ്പോൾ?
ആ ചില വാക്കുകൾ കുറച്ച് പ്രശ്നം ഉണ്ടാക്കും. കാരണം വെച്ചാൽ നമ്മൾ ഒരു പുതിയ സംഗതി ഡെവലപ്പ് ചെയ്ത്, അല്ല ഒരു പുതിയ സയൻസ് അല്ലെങ്കിൽ കണ്ടുപിടുത്തം നടത്തുമ്പോൾ അതിനുപയോഗിക്കുന്ന വാക്കുകൾ നമ്മുടെ ഇടയിലേക്ക് ഉണ്ടാക്കിയെടുക്കുക ചെയ്യുക. ഇപ്പോൾ ഇലക്ട്രോൺ വലിയ പ്രശ്നമാണ്. ഇലക്ട്രോൺ ഇലക്ട്രിസിറ്റിയുടെ കണം എന്നുള്ള അർത്ഥത്തിലാണ്, വൈദ്യുതിയുടെ കണം ആ അർത്ഥത്തിലാണ് ഇലക്ട്രോൺ വന്നത്. ന്യൂട്രോൺ എന്ന് വന്നപ്പോൾ അതിന് ചാർജില്ല, ന്യൂട്രൽ പാർട്ടിക്കിളാണ്, അതിൻ്റെ പേരിൽ ഒരു പേര് കൊടുത്തു. അപ്പോൾ ടണലിംഗ് എന്നൊക്കെ വരുമ്പോൾ നമ്മൾ ക്ലാസിക്കലായിട്ടുള്ള ആ ഭാഷയിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾ ഏതെങ്കിലും ഉപയോഗിക്കാൻ പലപ്പോഴും ചെയ്യാം. ചില വാക്കുകൾ മാത്രം പുതുതായിട്ടൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ക്വാർക്ക് അങ്ങനെ ഉണ്ടായതാണ്. പക്ഷേ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഒക്കെ ഉള്ള വാക്കുകൾ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി എടുത്തതാണ്. അപ്പോൾ അത്തരം വാക്കുകൾ വരുമ്പോൾ ചിലപ്പോൾ ചെറിയ പ്രശ്നം വരും.
ഇന്നിപ്പോൾ നമ്മളിവിടെ മൂന്ന് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചു. ക്വാണ്ടം എൻടാങ്കിൾമെന്റും ക്വാണ്ടം ടണലിങ്ങും ക്വാണ്ടം സൂപ്പർ പൊസിഷനൊക്കെ. കേൾക്കുമ്പോൾ പേടിയാവുന്ന കുറച്ച് വാക്കുകളാണ് അതൊക്കെ. അപ്പോൾ അത് സമൂഹത്തിൽ ഒരു എന്താ പറയുക, സയൻസ് അറിയാത്ത ഒരാൾക്ക് കേൾക്കുമ്പോൾ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഒരു കാര്യം സംസാരിക്കാൻ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഭാഷ വെച്ചല്ലേ സംസാരിക്കുക. അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സിന് ഇപ്പോൾ ഒരാളുണ്ടാക്കിയിരുന്നെങ്കിൽ ഇതിനൊക്കെ പുതിയ പുതിയ വാക്കുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു പക്ഷേ ചെയ്യുമായിരുന്നു. പിന്നെ ഇത് പേടിക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല, ഞാൻ പറഞ്ഞു പേടിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇത് ഇത് ശരിക്കും വളരെ രസകരമായിട്ടുള്ള സംഗതികളാണ്. നമ്മൾ നേരത്തെ പഠിച്ചു പോയ ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ചിട്ട് നമുക്ക് ചില ബയാസ് മനസ്സിലുണ്ടാവും, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അങ്ങനെ ഇല്ലാതെ വരുമ്പോൾ ചെറിയ അത്ഭുതമൊക്കെ തോന്നുന്നതിൽ തെറ്റില്ല. ഇങ്ങനെ ശരി, സത്യം പറഞ്ഞാൽ ക്ലാസിക്കൽ മെക്കാനിക്സിലും ഇതുപോലെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള പല സംഗതികളും ഉണ്ട്. അത് ന്യൂട്ടനെ പോലുള്ളവർ അന്ന് തന്നെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും വലിയ ബോധർ ചെയ്തില്ല. അപ്പോൾ ക്ലാസിക്കൽ മെക്കാനിക്സ് വ്യത്യസ്തമായിട്ട് വന്നു കഴിയുമ്പോൾ ആ കാലത്ത് ചെറിയ ബുദ്ധിമുട്ടൊക്കെ അന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പലരും ഇങ്ങനെ ഇത് ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ കൊട്ടേഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലുള്ള വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കൊന്നും അതൊരു പ്രശ്നമാവേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ പഠിച്ചും അറിഞ്ഞുമാണ് വരുന്നത്. അപ്പോൾ രസകരമുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അത് വിശദമായിട്ട് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം.
ഓക്കെ.